ഉപ്പള പെരിങ്കടിയിൽ റെയിൽവേ പാളത്തിൽ പത്ത് മീറ്ററോളം ദൂരത്തിൽ കരിങ്കല്ലുകൾ കയറ്റിവെച്ച നിലയിൽ കണ്ടെത്തി. സംഭവത്തിൽ റെയിൽവേ അധികൃതർ അന്വേഷണം ആരംഭിച്ചു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് മദ്രാസ് മെയിൽ പെരിങ്കടിയിലെത്തിയപ്പോഴാണ് റെയിൽവേ ട്രാക്കിൽ ഭയാനകമായ ശബ്ദം കേട്ടത്. സംഭവം അറിയാനായി നാട്ടുകാർ ഓടിയെത്തിയപ്പോഴാണ് റെയിൽവേ പാളത്തിൽ പത്ത് മീറ്ററോളം നീളത്തിൽ ജെല്ലികൾ കയറ്റിവെച്ച നിലയിൽ കാണപ്പെട്ടത്. കരിങ്കൽ കഷ്ണങ്ങളുടെ മുകളിലൂടെ ഓടിയ ട്രെയിൻ യാത്രക്കാരിലും നാട്ടുകാരിലും വലിയ പരിഭ്രാന്തി പരത്തിയിരുന്നു. ട്രെയിൻ കയറി ജെല്ലികൾ പൂർണ്ണമായും പൊടിഞ്ഞിരുന്നു. വിവരം ലോക്കോ പൈലറ്റ് ഉടൻ തന്നെ മംഗളൂരു റെയിൽവേ സ്റ്റേഷനിലേക്ക് അറിയിച്ചു. അവിടെ നിന്നും പാലക്കാട് ഡിവിഷൻ ഓഫീസിൽ അറിയിച്ചതിനെ തുടർന്ന് ആർ പി എഫ് റെയിൽവേ ഉദ്യോഗസ്ഥ സംഘം പെരിങ്കടിയിലെത്തിയ റെയിൽവേ പാളം പരിശോധിച്ചു. സംഭവത്തെക്കുറിച്ച് റെയിൽവേ പ്രൊട്ടക്ഷൻ പോലീസും അന്വേഷിക്കുന്നുണ്ട്. കാസർഗോഡിനും മഞ്ചേശ്വരത്തിനുമിടയിൽ അടിക്കടി ട്രെയിനുകൾക്കെതിരെ അക്രമമുണ്ടാകാറുണ്ടെങ്കിലും ഇതുവരെയായും കുറ്റവാളികളെ പിടികൂടിയിട്ടില്ല. ഇതാണ് ഇത്തരത്തിലുള്ള സംഭവം ആവർത്തിക്കാൻ കാരണമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നത്. News bureau, Uppala.